Kunnickal opticals, Eramallur.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കാലടി വെളിയത്ത് വീട്ടിൽ ശ്രീകുമാറിന് സ്വീകരണം നൽകി.
ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങൾ 87 ദിവസങ്ങൾ കൊണ്ട് സ്വന്തം വാഹനത്തിൽ സഞ്ചരിച്ച് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കാലടി വെളിയത്ത് വീട്ടിൽ വി ശ്രീകുമാറിന് കാലടി പൗരാവലി സ്വീകരണം നൽകി.
ശ്രീകുമാറിനെ ഞാൻ കാണുന്നത് 1987 വിടർന്ന കണ്ണുകളോടെ ഹോസ്റ്റലിലേക്ക് കയറി വന്നൊരു ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായിട്ടാണ്. ഇന്ന് വർഷങ്ങൾക്ക് ശേഷം നോക്കുമ്പോഴും ആ ചുറുചുറുക്കിന് ഒരു മാറ്റവുമില്ല എന്ന് ഞങ്ങളൊക്കെ നരച്ചിരിക്കുന്നു, വൃദ്ധരെന്ന് സമ്മതിക്കാൻ തയ്യാറല്ല എന്ന് മാത്രം. പക്ഷേ ശ്രീകുമാറിന് ഒരു മാറ്റവുമില്ല. അതാ മനസ്സിന്റെ എളിമയാണ്, മനസ്സിന്റെ തെളിവാണ് അതിന് കാരണം. രണ്ട്.
ഹൈക്കോടതി ജസ്റ്റിസ് വി ജി അരുൺ മുഖ്യ അതിഥിയായ ചടങ്ങിൽ അഡ്വക്കേറ്റ് ജി കൃഷ്ണകുമാർ സ്വാഗതവും വി പി തങ്കച്ചൻ നന്ദിയും പറഞ്ഞു. ജനുവരി 8-ന് കാലടിയിൽ നിന്ന് തുടങ്ങിയ യാത്ര പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിലായിരുന്നു. ഉറങ്ങാനും പാചകത്തിനും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനും കഴിയുന്ന രീതിയിൽ വാഹനത്തിൽ മാറ്റം വരുത്തിയിരുന്നു. വിവിധ പമ്പുകളിൽ വാഹനം പാർക്ക് ചെയ്താണ് ഉറങ്ങിയിരുന്നത്. ദിവസം 12 മണിക്കൂർ യാത്ര ചെയ്തു. 44,000 കിലോമീറ്റർ സഞ്ചരിച്ച ദൗത്യം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരുന്നു.
അതുപോലെ തന്നെ അവിടെ സാധാരണഗതിയിൽ ഭക്ഷണം കൊടുക്കുന്നത് ന്യൂസ് പേപ്പറിൽ വെച്ചാണ്. അതായത് ഈ സമൂസ അല്ലെങ്കിൽ കച്ചോരി അങ്ങനെ. അപ്പോൾ ഒരു കച്ചോരിയും ഒരു മുളകും ഇതിന്റെ കൂടെ ഈ പേപ്പറിൽ വെച്ചാണ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും, അവരുടെ നാട്ടുകാരനല്ലാന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുമല്ലോ. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം. അപ്പോൾ ഒരു അന്യദേശത്തു നിന്ന് വന്ന ആൾ എന്നതിന്റെ ഒരു കൺസിഡറേഷൻ നമുക്ക് എല്ലായിടത്തും തന്നെ.
News bureau, Kalady.